இந்த മദ്രാസ് ഒരു ഊര്, அந்த ஊருக்கு ஒரே ஒரு அட்ரஸ், அந்த அட்ரஸுக்கு பேர் தான் മദ്രാസ്. മദ്രാസ് എന്ന സ്ഥലത്തിന് ഒരേ ഒരു അഡ്രസ്സേ ഉള്ളൂ, ആ അഡ്രസ്സിന്റെ പേര് തന്നെയാണ് മദ്രാസ്. തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും ആ പറഞ്ഞതെല്ലാം സത്യമായ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. കേരളത്തിൽ നിന്നും പെട്ടി കയറ്റിപ്പോയ ഓരോ വണ്ടിയിലും എഴുതിയ ഒരേ ഒരു പേര് ടു ചെന്നൈ എന്നാണ്. Good evening to you. കഴുത്തൊപ്പം ഉണ്ടായിട്ടും കുത്തനെ തലയ്ക്ക് തന്നെ പെയ്തിട്ടും തലകുനിക്കാതെ തോൽക്കാതെ നിൽക്കുന്ന ചെന്നൈക്ക് വണക്കം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഷോ തുടങ്ങാം. This is toll free fun on Gold one zero one point three F M.
நீ எந்த ஊரோட உயிராயிருந்தாலும் உன்னை சொந்தம் ஆக்குண்டா, அதுதான் இந்த ஊருடா.
വെള്ളം കൊണ്ടുവരുന്ന വണ്ടിക്ക് വേണ്ടി കാത്തു നിന്നിരുന്ന ഒരു ചെന്നൈ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വെള്ളം വലിച്ചെടുക്കുന്ന വണ്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് ചെന്നൈ. എന്നിട്ടും ചെന്നൈ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ചങ്കത്ത് തന്നെ തട്ടിയിട്ടും ചിരി മുഖത്തുനിന്ന് മായാതെ സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ചെന്നൈയുടെ ചങ്കൂറ്റുണ്ടല്ലോ, I really feel positive. ഇതുകൊണ്ടാവും ചെന്നൈയെ കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത്.
மயிலாப்பூர் ஃபில்டர் காஃபி வாசம் தூக்குதா, மவுண்ட் ரோடு டிராபிக்கோட இசைதான் கேக்குதா.
ഡപ്പാങ്കൂത്ത് ഇന്ത്യക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ചെന്നൈയാണ്. ഓപ്പോടാനും വിസിൽ പോടാനും ഇന്ത്യയെ പഠിപ്പിച്ചത് ചെന്നൈയാണ്. തോറ്റാലും ജയിച്ചാലും ലുങ്കി മടക്കി കുത്തി നൃത്തം ചെയ്യാൻ നമ്മളോട് പറഞ്ഞത് ചെന്നൈയാണ്. ഇങ്ങോട്ട് ഇടയാൻ വരുന്നവരെ നോക്കി നാടാ എന്ന് ചോദിക്കാനും സഹായം ചോദിക്കുന്നവന് നാ സാർ എന്ന് ചോദിക്കാനും ലോകത്തിന് സാമ്പിൾ കാണിച്ചത് ചെന്നൈയാണ്. സത്യത്തിൽ കൾച്ചർ എന്ന വാക്കിന്റെ അർത്ഥം കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് ചെന്നൈ നമുക്ക് പഠിപ്പിച്ചു തന്നു. ഊരും പേരും ഉടുപ്പും അടുപ്പും ഒരുമിച്ച് നഷ്ടപ്പെട്ടിട്ടും ഒരുമിച്ച് നിന്ന് ഒരു വഞ്ചിയിൽ കയറി ഒരു സഞ്ചിയിൽ നിന്ന് ഭക്ഷണം പങ്കുവെച്ച് പേരും പെരുമയും പരിചയമില്ലാത്ത പലരും അന്യോന്യം ഹെൽപ്പ് ചെയ്യുന്ന കണ്ടു നമ്മള്. ഇതൊക്കെ തന്നെയല്ലേ കൾച്ചർ. പണ്ട് ധോനി സിക്സ് അടിക്കുമ്പോൾ ഉയർത്തിയിരുന്ന രണ്ട് കൈകളും ഇന്ന് ടെറസിൽ ബിസ്ക്കറ്റിന് വേണ്ടി ഉയർത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ മനസ്സെന്താ പറഞ്ഞെന്നറിയോ? നീങ്ക താൻ ചെന്നൈ സൂപ്പർ കിങ്സ്.
சென்னை சூப்பர் கிங்ஸுக்கு விசில போடவா,
തണ്ണി തലയ്ക്കൊപ്പം വന്നു നിന്നപ്പോഴും നാങ്ക അതുക്കും മീതെ എന്ന് പറഞ്ഞ് തല ഉയർത്തി നിന്ന ചെന്നൈ ചാൻസേ ഇല്ല ചെന്നൈ, ചാൻസേ ഇല്ല. എന്റെ വിസില് ചെന്നൈക്കാണ്. Thank you Chennai. Thank you Chennai for teaching us what life is all about. Life എത്ര സിമ്പിൾ ആണെന്ന് പറഞ്ഞു തന്നതിന് നன்றി. ലൈഫ് വെട്ടിപ്പിടിക്കാനുള്ളതല്ല, കൂടെ നിൽക്കുന്നവനെ കെട്ടിപ്പിടിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞു തന്നതിന് നன்றി.
வா நண்பா வா வாடவா, வா ஒன்னு சேர்ந்தாடவா, சென்னை லைஃப் நல்லா கொண்டாடவா. இது நம்ம ஊருடா, இன்னும் கத்தி கத்தி சொல்லுடா, வாழ்க்கை எங்கும் அமையாதடா.
On that note, with lots and lots of respect and love for Chennai, let's start the show.
Chennai போல வேற ஊரே இல்ல.